Hello guys, K L X കാർലോൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്. അപ്പോൾ യാത്രയുടെ വീഡിയോ ഒക്കെ എന്താണ് ഇടാത്തത്, എന്തുകൊണ്ടാണ് ഇടാത്തതെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കും. അപ്പോൾ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റ് സ്കിപ്പ് ചെയ്യണം, കാണാൻ നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടിയിൽ കയറി നേരെ തിരിച്ച് നമ്മൾ വീട്ടിൽ പോവാണ് ഗൈസ്. ഇപ്പം നമ്മൾ സോളോത്തെ വീട്ടിലേക്കാണ് പോണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഊണൂരിക്ക് പോകാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സോളോന്ന് നമ്മൾ നേരെ തിരിച്ച് നമുക്ക് ഇവിടേക്ക് തന്നെ വരണം ഗൈസ്. കാരണം നമ്മുടെ ബലേനൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അത് ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോണത് ഗൈസ്. അപ്പോൾ നമ്മൾ യാത്രയിൽ നിന്ന് കുറച്ച് ദിവസം നമ്മൾ വണ്ടി അവിടെ സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. സ്ഥലത്തിൻ്റെ പേര് ഞാനൊന്നും മറന്നുപോയി. അവിടെ നിർത്തിയിട്ട് നമ്മൾ നേരെ ഫ്ലൈറ്റ് കയറി നമ്മൾ തിരിച്ച് നാട്ടിൽ വന്നിട്ടാണ് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോഴാണ് നമ്മുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡൊക്കെ വന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മൾ ഐ ബട്ടണിലൊക്കെ കാണുമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മളൊരു ട്രിപ്പും പോയി ഗൈസ്. അപ്പോൾ ഒരു ബസ്സിൻ്റെ നമ്മുടെ പുതിയ ബസ്സായിട്ട് നമ്മൾ ഒരു ട്രിപ്പും പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അത് പോയി കാണാം. അപ്പോൾ അത് കണ്ട് അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് വന്നത് ഗൈസ്. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ പറ്റാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവിടെ സ്ഥലത്ത് ക്യാമറയും വീഡിയോകളും എടുക്കാനുള്ള ഇതില്ല ഗൈസ്. അത് കാരണമാണ് നമ്മൾ വീഡിയോ ഇടാത്തത് ഗൈസ്. അപ്പോൾ ആദ്യത്തെ രണ്ട് ദിവസം മാത്രം നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളൂ. കാരണം അവിടെ കുഴപ്പമില്ല ഗൈസ്. ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമുക്കങ്ങോട്ട് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ അവിടെ പറഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് ആ കൂടി ക്യാമറയും വീഡിയോ മാത്രം എടുക്കാൻ പറ്റില്ല, ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പം വണ്ടിയിൽ തീരെ എണ്ണയില്ല ഗൈസ്. അപ്പോൾ എന്തായാലും പെട്രോൾ അടിച്ചിട്ട് അല്ല ഡീസൽ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു ഇവിടുന്ന്. എന്തായാലും ഇവിടുന്ന് ഡീസൽ അടിച്ചിട്ട് ഇവിടെ ഒരു അടുത്തൊരു പമ്പുണ്ട് ഗൈസ്. ഇവിടുന്ന് ഡീസൽ അടിച്ചിട്ട് നമ്മളിപ്പോൾ സോളോയ്ക്ക് പോകും. സോളോത്തെ വീട്ടിൽ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ ഒരു ഉച്ച രാവിലെയൊക്കെ ആകുമ്പോൾ നമ്മൾ തിരിച്ച് ഏകദേശം ഇവിടേക്ക് തന്നെ വരും. കാരണം നമ്മുടെ ബലേനോ എടുക്കണത് ഇവിടെ നിന്ന് അടുത്താണ്. ഇവിടെ അടുത്താണ് ഗൈസ്. നമ്മൾ പോണ വഴിയിലാണോ ആളുടെ വീട് നിന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ സുമേഷ് ചേട്ടൻ വന്നിട്ട് വേണം അറിയാം. സുമേഷ് ചേട്ടൻ നമ്മുടെ വീട്ടിലാണ് ഗൈസ്. അപ്പോൾ ദേ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ പെട്രോൾ അടിച്ചോണ്ടിരിക്കുക ഗൈസ്. ഇരുന്നൂറ്റി രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് ലിറ്റർ നമ്മുടെ വണ്ടിയിൽ കയറും ഗൈസ്. ഇത്ര കയറാണ്ട് ഗൈസ്, തീരെ എണ്ണയില്ല ഗൈസ്. ഇപ്പം എണ്ണ അടിച്ചില്ലെങ്കിൽ നമുക്കിപ്പോൾ വീട്ടിൽ വരെ എത്തിയിട്ട് നാളെ ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള തിരിച്ച് വന്നിട്ട് തിരിച്ചു വരാനുള്ള ഇതുണ്ടാവില്ല ഗൈസ്. നമ്മൾ വീട് വരെയൊക്കെയുള്ള എണ്ണ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ് കറക്റ്റ് നമ്മുടെ കയ്യിൽ. ചിലപ്പോൾ വീട് വരെ എത്തുമൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്, എത്തുമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ പോയി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്താറാകുമ്പോൾ സോളോയ്ക്ക് എത്താറാകുമ്പോഴേക്കും നമ്മുടെ എണ്ണ കഴിയും. അപ്പോൾ നമ്മൾ വണ്ടിയോടെ വഴിയിലെടുക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ ഇത് എന്തായാലും ഫുള്ള് ഇപ്പം അടിച്ചിട്ടാ ഇവിടെ നിന്ന് നേരെ നമ്മൾ സോളോക്ക് വീട്ടിലേക്ക് പോയിട്ട് നാളെ രാവിലെ ഉച്ചയ്ക്കാണ് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് പോകണ്ട ഗൈസ്. നമ്മൾ ബലേനോ എടുത്തിട്ട് ഈ വണ്ടിയിലാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത് നാളെ ബലേനോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നേരെ സുമേഷ് ചേട്ടൻ വണ്ടി ഈ വണ്ടി കൊണ്ടുപോയിക്കോളൂ എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് വിളിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നാളെ മാറും ഗൈസ്. ചിലപ്പോൾ നമ്മൾ നാളെ ചിലപ്പോൾ ഇനി വണ്ടി ബസ്സിലാണോ പോകണതെന്ന് അറിഞ്ഞൂടാ.
അത് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെയൊക്കെ തീരുമാനിക്കണമായിരിക്കും ഗൈസ്. അപ്പോൾ അതെന്തായാലും അടുത്ത വീഡിയോയിൽ ഇടണമായിരിക്കും ഗൈസ്. ഇനി തൊട്ട് ഞാൻ എന്നും വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ് ഗൈസ് എന്നും വീഡിയോ ഇടാത്തത്. കാരണം ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നമുള്ള കാരണമാണ് നമ്മൾ വീഡിയോ ഇടാത്തത്. ആ കൂടി മൂന്ന് ജി ബി റാമുള്ളൂ ഗൈസ് എൻ്റെ ഫോണിന്. പിന്നെ കുറേ ഇതുകളൊക്കെ വരുന്നുണ്ട്, ടച്ച് കംപ്ലൈൻറ്റും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാവുന്ന പരമാവധി കുറച്ച് വെക്കേഷനൊക്കെ മര്യാദയ്ക്ക് നന്നായിട്ട് എന്നും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ അതൊന്നും പറ്റിയില്ല ഗൈസ്. ഇനിയെങ്കിലും ഞാൻ എന്നും വീഡിയോ ഇടാൻ പറ്റുമെന്ന് ശ്രമിക്കും ഗൈസ്. ഞാൻ പരമാവധി ശ്രമിക്കും ഗൈസ്. അപ്പോൾ ഞാൻ കുറേ ഇതുകളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ വീഡിയോ ഇടാൻ പറ്റുന്നില്ല ഗൈസ്. വീഡിയോ എടുത്താലും നമുക്കിങ്ങനെ എഡിറ്റ് ചെയ്യാതിരുന്നിട്ട് കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉള്ള കാരണം പ്രശ്നം അതിൻ്റെ പ്രശ്നമുള്ള കാരണം നമുക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണമൊക്കെയാണ് നമ്മൾ വീഡിയോ പരമാവധി ഇടാണ്ടിരുന്നത് ഗൈസ്. പിന്നെ പറ്റുന്നതിനനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കുറച്ച് വീഡിയോ ഉണ്ടായിരുന്നു ഗൈസ്. ഇനി നമുക്ക് എന്നും വീഡിയോ ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഞാൻ പരമാവധി ഫോണിൻ്റെ സ്റ്റോറേജ് പരമാവധി ശരിയാക്കി, കുറച്ച് ശരിയാക്കിയിട്ടുള്ളൂ, ഇനിയുണ്ട് കുറേ റെഡിയാക്കാൻ. എന്നാലും പരമാവധി വീഡിയോ ഞാൻ എന്നും ഇടാൻ എന്നും ഇടാൻ പറ്റണമെന്ന് വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഇനി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക ഗൈസ്. ആയി സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി, അതൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇപ്പോൾ ഇനി കുറേ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ വന്നിട്ട് നല്ല മഴയാണ് ഗൈസ്. മഴ ഇങ്ങനെ മഴ മഴ വരാ പോവാ, മഴ വരാ പോവാ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇതിൽ നിൽക്കുന്നത് ഗൈസ്. അപ്പോൾ നേരെ നമ്മൾ സോളോക്ക് പോയിട്ട് നമ്മൾ കുറച്ച് ദിവസം ഒന്ന് ഫുള്ളും ഇനി വേറെ ഒന്നും ഓടില്ല ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്യണം റെസ്റ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ മുളകുരിക്ക് പോകും, ഈ വണ്ടി കൊണ്ടല്ലേ ഗൈസ്. നമ്മുടെ വണ്ടികളുണ്ടാവില്ല, കാർ എന്തെങ്കിലും നമ്മുടെ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നേരെ ഊണൂരി പോയിട്ട് നാളെ രാവിലെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുള്ളൂ ഗൈസ്. ചിലപ്പോൾ പോവുള്ളൂ, ചിലപ്പോൾ പോയില്ല ഗൈസ്. അവിടെ എന്തിട്ട് സ്ഥലം നോക്കി ഗൈസ്, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ ഗൈസ്. നമ്മൾ പോയത് ഇത് കൂടെ അല്ല കേട്ടോ ഗൈസ്. നമ്മൾ അങ്ങോട്ട് പോയത് ഇത് കൂടെ അല്ല, വേറെ വഴി കൂടെയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നത് എന്തായാലും ഈ വഴി കൂടെ, ഇത് കൂടെ ഒന്നും ഞാൻ പോയിട്ടില്ല, ഇത് ഒരു ഒരു വട്ടം പോലും പോയിട്ടില്ല. പിന്നെ ഇവിടെ ഞാൻ സുമേഷേട്ടൻ്റെ കൂടെ ഒരു വട്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു ഗൈസ്. ആ വഴി എനിക്ക് ഓർമ്മയുമില്ല ഗൈസ്. ഒരു വട്ടം മാത്രം വന്നിട്ടുള്ളൂ ഗൈസ്. നമ്മൾ അന്നാൾ നമ്മൾ ബലേനോ എടുക്കാൻ പോയപ്പോൾ പകുതി ദൂരം വരെ വന്നുള്ളൂ ഗൈസ്. ഇവിടെ ഈ വഴി വരാൻ തോന്നുന്നു ഗൈസ്. ആ അത് ഇവിടം വരെയാണ് വന്നത്. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഫോൺ കോൾ വന്നത് ഗൈസ്. അപ്പോൾ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ നമ്മൾ എന്തായാലും I button കൊടുക്കണിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ വഴിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും ഗൈസ്. ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് കോൾ വന്ന് നമ്മൾ നേരെ തിരിച്ച് നമ്മൾ വീട്ടിൽ പോയത് ഗൈസ്. അതിനുശേഷം നമ്മൾ ഇപ്പോഴാണ് പിന്നെ ബലോനെ വാങ്ങിക്കാൻ പോകാൻ വേണ്ടി ഇരിക്കുന്നത് ഗൈസ്. ഇപ്പോഴല്ല, നാളെ. അപ്പോൾ ഇപ്പം നമ്മളെന്തായാലും യാത്ര അവസാനിച്ചിട്ട് നാളെ തിരിച്ച് പോ വീട്ടിൽ പോകണം ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥലം കഴിഞ്ഞിട്ട് എന്താ വീഡിയോ എടുക്കണമെന്ന് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത്ര ഇതായി. പിന്നെ എന്തായാലും വേറെ സ്ഥലങ്ങളൊന്നും ഇവിടെ കാണാനൊന്നും ഇല്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും അവസാനം വീഡിയോ യാത്രേൻ്റെ അവസാന വീഡിയോ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ യാത്രേൻ്റെ വീഡിയോ ഇടാത്തുണ്ട് ഗൈസ്. ഇവിടെ നിന്ന് പതുക്കെ സ്ലോ ആക്കി ഇല്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ആ ഗൈസ്. അപ്പോൾ അതെ, ആ ബസ് ആ ബസ് കാർ ആ കാർ തട്ടി കാർ തട്ടി ഗൈസ്. ഗൈസ്, ആ കാറ് ആ ബസ്സിനെ ഒരഞ്ഞു വിട്ടു ഗൈസ്. ആ ബസ്സും കാറും ഒരുമിച്ച് കയറിയതിൻ്റെ പ്രശ്നമാണ് അത് ഗൈസ്. എനിക്ക് തോന്നി അതുപോലെ ഉണ്ടാവുന്നത്. അത് കാരണമാണ് ഞാൻ വണ്ടി എൻ്റെ നമ്മുടെ കാറിലെ സൂപ്പർ സീനിയർ പത്ത് സ്പീഡ് കുറച്ചത് ഗൈസ്. എന്നാലും ഇവിടുന്ന് വണ്ടി ഇവിടെ സൈഡിൽ വയമ്പൊക്കെ ഉണ്ട് കാരണം നമുക്കൊന്ന് ഇറങ്ങാം ഗൈസ്. കണ്ട ഗൈസ്, വണ്ടിയുടെ ഫുള്ള് ചെളിയൊക്കെ അത് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ കഴുകണം ഗൈസ്. അപ്പോൾ അതെ, ഇവിടെ കുറേ അരിയും സാധനങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അവിടുന്ന് ഇതാക്കി കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നുണ്ട്, വിതച്ച് നെല്ലൊക്കെ വിതച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇട്ടേക്കണ തോന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ആ ലോറിയിലൊക്കെ സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട് ഗൈസ്. അവിടെ കൂട്ടിയിട്ട് കത്തിച്ചിട്ടൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അവിടുന്ന് കയറി നമ്മൾ നേരെ സോളോ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മളിപ്പോൾ വീട്ടിൽ പോകണം ഗൈസ്. ഇവിടെ അടുത്ത് പെട്രോൾ പമ്പ് ഉണ്ട്. നമ്മൾ ഈ വഴി കൂടി പോകാൻ നേരെ പോകാം ഗൈസ്. അപ്പോൾ ഇത് കൂടെ നമ്മൾ കുറച്ച് പോകാറുള്ളൂ. പിന്നെ ഇപ്പം നേരെ നമ്മളെന്തായാലും സോളോക്കാണ് നമ്മുടെ വീട്ടിലേക്കാണ് പോണത് ഗൈസ്. അപ്പോൾ നേരെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് നേരെ ഇപ്പുറത്ത് കണ്ട the right സൈഡിൽ കണ്ട ഗൈസ്, ഇവിടെ ഉണ്ട് നമ്മുടെ വണ്ടി വാഷ് ചെയ്യണ സ്ഥലം. അപ്പോൾ ഇന്ന് വൈകിട്ടല്ലെങ്കിൽ നമുക്ക് നമ്മളല്ലെങ്കിൽ ഇപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ ഇവിടേക്ക് വരണല്ലേ ഗൈസ്. അപ്പോൾ അവരെ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ കൊണ്ടിടാം, വണ്ടി കഴുകിപ്പിക്കാന്നൊക്കെ വിചാരിക്കണം ഗൈസ്. അപ്പോൾ ഇപ്പം ഞാൻ മതിയില്ല, വെറുതെ ഇതിനെ അവരൊക്കെ ബുദ്ധി ബുദ്ധിമുട്ടിക്കണം. നമുക്ക് ഓട്ടോമാറ്റിക്കലി കഴുകിയിട്ട് അങ്ങോട്ട് ഇതാക്കാം ഗൈസ്. അപ്പോൾ എന്നെ ഇൻസ്റ്റ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷൻ കണ്ടപ്പോൾ അതിൽ കയറി ഫോളോ ചെയ്തു. പിന്നെ റിവഞ്ചേഴ്സിൻ്റെ ഇൻസ്റ്റ അക്കൗണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം, അതിൽ കയറി.
അപ്പോൾ അതിൽ കയറി ഫോളോ ചെയ്യും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്ത് ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ അപ്പോൾ ഞാൻ ഇടണം പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye guys.
Can anybody out there hear me? Hear me? 'Cause I just wanna say.